Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു neck and shoulder pain relieve ചെയ്യാനുള്ള ഒരു മൂന്നാല് stretches ആണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന മൂന്നാല് stretches ആണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാൻ കാരണം എന്നാന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ ഇത് എന്നാ കൊണ്ടാണ് ഈ Neck and Shoulder pain ഉണ്ടാവുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏത് കാര്യവും നമ്മൾക്ക് എന്താണ് റൂട്ട് കോസ് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ആ കോസിനെ അങ്ങ് നമ്മൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് pain വരുന്നതെന്ന് അറിയാനായിട്ട് ആദ്യം ഞാൻ എന്നൊക്കെ കാരണങ്ങളാലാണ് pain ഉണ്ടാകുന്നതെന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ സ്ട്രെച്ചസിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ എന്നാ ഈ വീഡിയോ ഇടാൻ കാരണമാണല്ലേ. അപ്പൊ എനിക്ക് ഇതുപോലെ ഒരു 2 വർഷം മുമ്പ് ഒരു Shoulder ഇഞ്ചുറി ഉണ്ടായിട്ട് റിപ്പീറ്റ് ആയിട്ട് എനിക്ക് Neck and Shoulder pain ഒക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് ഫിസിയോ കൺസൾട്ട് ചെയ്ത് കുറെ stretches ഒക്കെ ചെയ്ത് നല്ല relief ഉണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ വർക്കിൽ എവറി ഡേ ഞാൻ ആ stretches ഞാനത് ഫോളോ ചെയ്യും. അപ്പം നഴ്സിംഗ് ജോബ് ആവുമ്പോഴത്തേക്കും അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള stretches ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇതിപ്പം ഈവൻ അറ്റ് ഹോം നമുക്ക് വീട്ടിൽ ഹൗസ് വർക്ക് ചെയ്യുമ്പോഴും ഈ stretches നമുക്ക് ചെയ്യാനുള്ളതുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം എന്നാക്കെയാണ് ഇതിന്റെ റീസൺസ് നോക്കാം കേട്ടോ. മെയിൻ ആയിട്ട് വരുന്ന റീസൺ എന്ന് പറയുന്നത് ഒരുപാട് സമയം ലോങ് ടൈം കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ യൂസ് ആയിരിക്കും. അപ്പൊ ഇപ്പൊ മിക്ക ജോബ്സും പിന്നെ കൂടുതലും ഇങ്ങനെ സ്ക്രീൻ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ജോബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇരുന്നുള്ള ജോബ്. അപ്പോൾ ഒന്ന് അതാണ്, കൂടുതലായിട്ട് സ്ക്രീൻ ടൈം യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെയിനിൽ നിന്നുണ്ടാകുന്ന pain ആണ് neck and shoulder pain main ആയിട്ട് ഇപ്പൊ കണ്ടുവരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത്. സെക്കൻഡ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ആർത്രൈറ്റിസ്. ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഓൾറെഡി നമുക്ക് വന്നു ചേരുന്ന ഒരു അസുഖമാണ്. ഹെറിഡിറ്ററി ആയിട്ട് വരാം, അല്ലാതെ ഉണ്ടാകാം. അപ്പോൾ ആർത്രൈറ്റിസ് ആണ് രണ്ടാമത്തെ റീസൺ. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് പോസ്ചർ എന്ന് വെച്ചാൽ, അതായത് നമ്മളുടെ ഒരു പൊസിഷൻസിൽ, അതായത് കിടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ, ഇതിലൊക്കെയുള്ള നമ്മൾ നിൽക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ശരിക്കും യൂസ് ചെയ്യേണ്ട ചില പൊസിഷൻസ് ഉണ്ട്. അതിലായിരിക്കണം നമ്മൾ ഈ ജോലികളൊക്കെ ചെയ്യേണ്ടത്, അല്ലെ കിടക്കുന്നത്. അപ്പം നമ്മുടെ റുട്ടീനിൽ അതിൽ നിന്ന് മാറ്റി നമ്മൾ ഒരു ഓൾട്ടർ ചെയ്തിട്ടുള്ള ഒരു പൊസിഷനിൽ കൂടെ ചില കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് ഈ Neck and Shoulder pain ഉണ്ടാകാം. The fourth one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുറി. അതായത് എനിക്ക് സംഭവിച്ചതുപോലെ തന്നെ എന്നെങ്കിലും Shoulder ഇഞ്ചുറി അല്ലെങ്കിൽ ഈവൻ എന്തെങ്കിലും മോട്ടോർ വെഹിക്കിൾ ആക്സിഡൻസിൽ നിന്നുണ്ടായ ഇഞ്ചുറികളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടും Neck and Shoulder pain വരാം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഒരു Shoulder ഇഞ്ചുറി, അത് ഫിസിക്കൽ ഇഞ്ചുറി ആകണമെന്നില്ല, നമുക്ക് പുറമേ കാണാൻ പറ്റുന്ന ഒരു വൂണ്ട് ഉള്ള ഇഞ്ചുറി ആകണമെന്നില്ല, ഇന്റേണൽ ഇഞ്ചുറീസ് ആണ് ഈ പറയുന്നത്.
അപ്പൊ ഈ വക കാരണങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ടും Neck and shoulder pain ഉണ്ടാകാനുള്ള കാരണം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മൾ റീസൺസ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അപ്പം വീട്ടിൽ ജോലി ചെയ്യുന്ന അമ്മമാർക്കാണ് Neck and shoulder pain വരുന്നതെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് കാണുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പോസ്ചർ അലൈൻമെന്റ് ആ ഒരു കറക്റ്റായിട്ട് വരാത്തത് കൊണ്ടാണ്. അപ്പം കറക്റ്റ് പൊസിഷനിൽ നിന്നുള്ള നമ്മൾ ഒരു പക്ഷെ കുക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ലിഫ്റ്റ് ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ, ഗാർഡനിങ് ചെയ്യുന്നവരാണെങ്കിൽ, പിന്നെ ഒത്തിരി ഇങ്ങനെ എന്താ ലിഫ്റ്റ് ചെയ്തിട്ടുള്ള ജോലി വീട്ടിൽ തന്നെ ചെയ്യുന്നവരാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും അതിൽ നിന്ന് നമുക്ക് Neck and shoulder pain. അതായത് കുക്ക് ചെയ്യുന്നവർക്ക് വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബെഞ്ച് ടോപ്പ്, നമ്മൾ കുക്ക് ചെയ്യുന്ന കുക്കിംഗ് റേഞ്ച് അല്ലെങ്കിൽ സ്റ്റൗ ഇരിക്കുന്ന ബെഞ്ച് ടോപ്പ് ഒന്നുകിൽ നമ്മുടെ ഹൈറ്റിന്റെ ഒരുപാട് ഹൈറ്റിലായിരിക്കും. അപ്പോൾ നമ്മുടെ ഷോൾഡറിന് നല്ല strain കൊടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് ഒരുപാട് താഴോട്ടായിരിക്കും. താഴോട്ടാകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളിത് ഇങ്ങനെ ക്രഞ്ച് ചെയ്തിട്ട് മുൻപോട്ട് നിന്നിട്ട് ഈ ഷോൾഡർ ഭയങ്കരമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ജോലിയും ചെയ്യുന്നത്. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എവറി ഡേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല നമുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്നും അറിയത്തില്ല. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴായിരിക്കും പെയിനൊക്കെ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇത് നെക്സ്റ്റ് ഡേ ആയിരിക്കും ഇത് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർ, അതായത് സാധാരണ കമ്പ്യൂട്ടർ വർക്ക് അല്ലാതെ ഇങ്ങനെയുള്ള പെയിൻ ഉണ്ടാകുന്നവരുടെ റീസൺ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് നമുക്കിപ്പോൾ ഓൾറെഡി നമ്മുടെ കിച്ചൺ ബെഞ്ച് ഓൾറെഡി കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന സാധനമാണ്, അതിന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പറ്റുന്ന പറഞ്ഞാൽ ഒരു സ്റ്റൂള് നല്ല ഫ്ലാറ്റ്, അതായത് ഹൈറ്റുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള വീഴാത്ത രീതിയിൽ സേഫ് ആയിട്ടുള്ള ഒരു സ്റ്റൂൾ ഇട്ട് അതിലേക്ക് കയറി നിന്ന് നമുക്കിടെ ലെങ്ത് നമ്മൾ കറക്റ്റ് ആക്കുക. നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ, അതായത് നമ്മളുടെ ഷോൾഡർ എപ്പോഴും നല്ല വൈഡായിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ഈ ബാക്കിൽ ഈ ഷോൾഡർ ബ്ലേഡ് തമ്മിൽ എപ്പോഴും ഒരു കണക്ഷൻ വരത്തക്ക രീതിയിൽ ഓപ്പൺ ആക്കിയിട്ട് ചെസ്റ്റ് ഓപ്പൺ ആക്കിയത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ പെയിൻ തുടങ്ങിയിരിക്കും. എപ്പോഴും നമ്മളൊരു സ്ട്രെയിറ്റ് പൊസിഷനിൽ ഇങ്ങനെ നിന്ന് ചെയ്യും. നമ്മുടെ എപ്പോഴും ഉള്ളൊരു പ്രത്യേകതയാണ്, എസ്പെഷ്യലി നമ്മളുടെ ഇന്ത്യൻ ഫീമെയിൽസ് എപ്പോഴും കുറച്ചിങ്ങനെ കുറച്ച് മുമ്പോട്ട് ഇങ്ങനെ ഒരു കുനി നമ്മളുടെ ഒരു കൾച്ചറൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സേഫ് ആയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് തന്നെ നമ്മുടെ ഷോൾഡർ, അതായത് ചെസ്റ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കിയത് ചെയ്യുക. ദേ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് ഈ ഷോൾഡറിന് നല്ല ഒരു സ്ട്രെച്ച് കൊടുത്തുകൊണ്ട് മാത്രമേ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാവുള്ളൂ. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ എസ്പെഷ്യലി ഇതേ ഇങ്ങനെ ചെയ്തിട്ട് നിന്നുകൊണ്ട് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇങ്ങനെ കിടന്ന് നിന്ന് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ കിടന്ന് ലിഫ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനാണ് ഇത് കൂടുതലായിട്ടും നമ്മുടെ ഹൗസ് വൈഫ്സിനൊക്കെ കൂടുതലായിട്ട് ഈ ഷോൾഡർ Neck pain ഉണ്ടാവുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് യൂസ് ചെയ്യാതെ വേറൊരു കാരണം നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ Neck ഒരുപാട് 2-3 പില്ലോസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് എപ്പോഴും നമ്മളുടെ ന്യൂട്രൽ ആയിട്ട് നമ്മുടെ ഹെഡും ബോഡിയും കൂടി ഇരിക്കത്തക്ക രീതിയിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള പില്ലോസ് യൂസ് ചെയ്യുക. ഒരുപാട് തല പൊക്കി വെച്ചിട്ട് കിടക്കുന്നവർക്ക് Neck and shoulder strain ചെയ്തിട്ട് പെയിൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് അവോയ്ഡ് ചെയ്യുക. മാക്സിമം പില്ലോ അവോയ്ഡ് ചെയ്ത് കിടക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പില്ലോ ഇല്ലാതെ പറ്റത്തില്ലെങ്കിൽ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പില്ലോ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതാണ് സെക്കൻഡ് തിങ്. അതായത് പ്രഷർ കൂടുതൽ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ഈ ഇവിടുത്തെ ഈ ആർച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഒരു ആർച്ച് പോലെ ഇങ്ങനെ വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക കിടന്നു കഴിയുമ്പോഴത്തേനും. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവര് അവരുടെ സ്ക്രീൻ എന്ന് പറയുന്നത് ഐ ലെവലിലായിരിക്കണം, ഐ ലെവലിലായിരിക്കണം. അതിനനുസരിച്ച് നമ്മുടെ ചെയർ പൊസിഷൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഡെസ്ക് പൊസിഷൻ ചെയ്യുക. എപ്പോഴും ഐ ലെവലിലായിരിക്കണം. ഈ പറഞ്ഞ പോലെ പോസ്ചർ അഗെയിൻ ഇങ്ങനെ ഓപ്പൺ ചെസ്റ്റ് ആയിട്ട് നന്നായിട്ട് ഇരിക്കണം. കീബോർഡ് യൂസ് ചെയ്യുമ്പോൾ കുനിഞ്ഞു കിടന്ന് സ്ട്രെച്ച് ഇങ്ങനെ മുന്നോട്ട് ഒത്തിരി ഇങ്ങനെ കിടന്ന് ചെയ്യരുത്. നന്നായിട്ട് സ്ട്രെച്ച് ആയിട്ടിരുന്നെങ്കിൽ കീബോർഡ് യൂസ് ചെയ്യാവൂ. പിന്നെ ഫോൺ യൂസ് ചെയ്യുമ്പോഴും നമ്മളിത് ഏത് സമയം ദേ ഇങ്ങനെ Neck കുനിച്ച് വെച്ച് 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 ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഈ Neck and Shoulder pain ശരിക്കും ഉണ്ടാകും. അപ്പോൾ ഫോണിന്റെ യൂസേജ് അവോയ്ഡ് ചെയ്യാവുന്ന വളരെ പറ്റിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഫോണിൽ നമ്മളൊരു ജോലിയും ചെയ്യുന്നവരില്ല. ഇനിയിപ്പോൾ യൂട്യൂബോ അല്ലെങ്കിൽ സ്ഥിരം വീഡിയോ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം അതിനുവേണ്ടി നമ്മൾ ഫോണാണെങ്കിൽ ഫോണിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ തന്നെ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. മോസ്റ്റ്ലി നമ്മൾ ഫോൺ റീൽസ് അല്ലെ എന്റർടൈൻമെന്റ്സ് കണ്ട് കണ്ട് ഇരുന്നിരുന്ന് പോകുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ Neck പെയിനെ കുറിച്ച് ഓർമ്മ വരിക, ഇടയ്ക്കിടയ്ക്ക് സ്ട്രെച്ച് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യുക. പിന്നെ ആർത്രൈറ്റിസിന് നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ആർത്രൈറ്റിസ് എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ് ചെയ്യുക. യൂഷ്വലി anti inflammatory, പിന്നെ ചിലപ്പോൾ സ്റ്റീറോയിഡ്സ് തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആർത്രൈറ്റിസിന് തരുന്നത്. പിന്നെ ആയുർവേദിക് ട്രീറ്റ്മെന്റ് ഒക്കെ ആണെങ്കിൽ ലോങ് ടേം ട്രീറ്റ്മെന്റ് ആണ്, കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് നമ്മൾ പിന്നെ എന്താ ഈ ആയുർവേദിക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഇഞ്ചുറിയിൽ നിന്നുണ്ടാകുന്ന Shoulder Neck pain ആദ്യം നമ്മളുടെ ഇഞ്ചുറി എങ്ങനെയുള്ളതാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം അതിനനുസരിച്ചുള്ള എക്സർസൈസ് ചെയ്യുക. അപ്പോൾ ഡിസ്ലൊക്കേഷനോ അല്ലെങ്കിൽ ലിഗമെന്റ് ടയറോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇന്റേണലി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അതൊന്ന് ഹീൽ ആവാനായിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സ്ട്രെച്ചസും സ്ട്രെങ്തനിങ്ങും ഒക്കെ ചെയ്യാവുള്ളൂ. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് നമ്മൾ റീസൺസും പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. പിന്നെ ഇതിനെല്ലാം കൂടാതെ നമുക്കിപ്പം Neck and Shoulder pain ഉള്ളവർക്ക് പറ്റിയ കാര്യമാണ് കോൾഡ് ആപ്ലിക്കേഷൻ. അതായത് നമ്മൾ ഐസ് പാക്ക് വെക്കുക. അത് ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള പെയിൻ ആണ്, കണ്ടിന്യൂസ്ലി നെക്സ്റ്റ് ഡേ എണീക്കുമ്പോൾ നല്ല പെയിൻ ആണെങ്കിൽ നമ്മൾ അതിന് കോൾഡ് അപ്ലൈ ചെയ്യുക. ഹീറ്റ് അപ്ലൈ ചെയ്യുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലി നമുക്കിങ്ങനെ സ്പാസ്മോഡിക് പെയിൻ വരത്തില്ലേ, ഇടയ്ക്കിടയ്ക്ക് വേദന വരും. അതായത് ആ ബ്ലഡ് വെസലെല്ലാം കൂടെ ഇങ്ങനെ കൺസ്ട്രിക്ട് ചെയ്തിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ. അപ്പൊ അതൊന്ന് ഓപ്പൺ അപ്പ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഹീറ്റ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ കണ്ടിന്യൂസ്, അതായത് വൈകുന്നേരം ആകുമ്പോഴുള്ള പെയിൻ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ എഴുന്നേറ്റ് ഉറക്കത്തിൽ എണീറ്റ് കഴിഞ്ഞ് ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കുള്ള neck and shoulder pain cold apply ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, കോൾഡ് ആയാലും ഹീറ്റ് ആയാലും എക്സ്ട്രീം ആയിട്ട് വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കോൾഡ് തന്നെയാണെങ്കിലും ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മാവും, അവിടെ നെക്രോട്ടിക് ആകും. അപ്പൊ അങ്ങനെയുള്ള അവസരം ഉണ്ടാക്കരുത്. ഹീറ്റ് ആണെങ്കിൽ ഓൺ the other hand നമുക്ക് ബേൺ ആകും. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ആന്റി ഇൻഫ്ലമേറ്ററീസ് ആണ് പിന്നെ ഒരു ഓപ്ഷൻ നമ്മൾ മെഡിക്കലി നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ആന്റി ഇൻഫ്ലമേറ്ററീസ് കണ്ടിന്യൂസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിനൊക്കെ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് stretches, ഫിസിയോ, പിന്നെ ഈ പറഞ്ഞ പോലെ കോൾഡ് ആപ്ലിക്കേഷൻ, പിന്നെ നമ്മൾ ചെയ്തിരുന്ന ജോലിയിലുള്ള ഓൾട്ടർ ചെയ്യുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതികൾ മാറ്റുക, ഇതൊക്കെയാണ് നമുക്ക് ഈ Neck and Shoulder pain മാറ്റാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഇനിയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കേണ്ട ഒരു കാര്യം എന്നാണെന്നറിയോ? 1 വീക്ക് ആയിട്ടും ഇത്രയും റെമഡീസ് നിങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ pain കൺസിസ്റ്റന്റ്ലി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടും ഫിസിക്കൽ നമുക്ക് പോയി കണ്ട് ഡോക്ടറിനെ പോയി നേരിട്ട് കണ്ടിട്ട് ഫർദർ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻസ്, MRI, സ്പൈനും ഷോൾഡറും നെക്കും ഒക്കെ ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ട്രീറ്റ് ചെയ്യുക. 1 വീക്കിൽ കൂടുതൽ നമ്മൾ ഇത് ഇന്റൻസ് pain ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ വക റെമഡീസ് വെച്ചുകൊണ്ടിരിക്കരുത്. 1 വീക്ക് കഴിഞ്ഞിട്ട് pain കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കൽ അറ്റൻഷൻ വേണം അതിന് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് സ്ട്രെച്ചസിലോട്ട് പോകാം. അപ്പൊ എപ്പോഴും ഓർക്കുക, എപ്പോഴും നമ്മൾ ഇത് കൈയൊക്കെ ഇങ്ങനെ ലൂസ് ആക്കി ഇട്ടിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ ലൂസ് ആക്കിയിട്ടിട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു 5 നൈസ് ഡീപ് ബ്രീത്ത്സ്, അതായത് നോസിലൂടെ ബ്രീതിങ് ചെയ്തിട്ട് ഒരു 5 സെക്കൻഡ്സ് പറ്റുവാണെങ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് breathe out through the mouth, അതായത് നമ്മുടെ ബോഡിയും മസിലും ഒക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട്. അപ്പൊ ബ്രീതിങ് ചെയ്യുന്നത് മൂക്കിലൂടെ ആയിരിക്കണം, ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത് മൗത്തിലൂടെ ആയിരിക്കണം. അതങ്ങനെ ഒരു 5 എണ്ണം ചെയ്യുക. ചെയ്തതിന് ശേഷം ഫസ്റ്റ് സ്ട്രെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, നമുക്കൊന്നും ഇതിന് സാധനങ്ങളൊന്നും വേണ്ട, നമ്മൾ തന്നെ നമ്മുടെ stretches ചെയ്യുവാണ് കേട്ടോ. അപ്പൊ ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അതേ നമ്മുടെ ഈ കൈ കൊണ്ട് ലെഫ്റ്റ് ഹാൻഡിലോട് റൈറ്റ് ഹാൻഡിന്റെ ഈ ഒരു ഇവിടെ ഇല്ലേ, ഈ മുട്ടിനിങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യണം, ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങ് പോവരുത്, ഇങ്ങനെ തന്നെ കൈ നിന്നിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുക. അത് ഒരു 3 ടൈംസ് അവിടെ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ഒറ്റ സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് വെക്കുന്നില്ലേ, 20 സെക്കൻഡ്സ് നമ്മൾ കൗണ്ട് ചെയ്ത് അത് ആ സ്ട്രെച്ച് അവിടെ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യണം. 20 സെക്കൻഡ്സിൽ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്ട്രെച്ച് വരുന്നില്ല. ഫുൾ സ്ട്രെച്ച് വേണമെങ്കിൽ 20 സെക്കൻഡ്സ്. അങ്ങനെ 3 ടൈംസ് ഫസ്റ്റ് സ്ട്രെച്ച് ചെയ്യുക. അതായത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ പോവരുത്, ഇങ്ങനെ പോവരുത്, ഇങ്ങനെ സ്ട്രെയിറ്റ് പിടിച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോഴത്തേക്കിനും അമക്കി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് അമക്കി കൊടുക്കുമ്പോഴത്തേനും ഇവിടെ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യും. അത് ബോത്ത് സൈഡ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേ നമ്മുടെ ചെസ്റ്റ്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ചെസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. അതായത് ഒന്നുകിൽ ദേ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതും 20 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് 3 ടൈംസ് ചെയ്യുക. പിന്നെ തേർഡ് വൺ, ഇത് രണ്ടും മെയിൻലി നമ്മുടെ ഈ ഷോൾഡർ ആണ് സ്ട്രെച്ച് ചെയ്യുന്നത്. ഇനി നമ്മുടെ നെക്കാണ് നമുക്ക് സ്ട്രെച്ച് ചെയ്യേണ്ടത്. Neck സ്ട്രെച്ച് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ ഒന്ന് പിടിക്കുക. ഇങ്ങനെ പിടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ ഒരു സൈഡിലോട്ട് പോകാതിരിക്കാനായിട്ടാണ് കേട്ടോ. അദ്ദേഹം കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഈ സൈഡിലോട്ട് നമ്മുടെ ഇയറും ഈ ചെവിയും ഷോൾഡറും കൂടി ഇങ്ങനെ വരത്തക്ക രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുക. അപ്പൊ അതൊക്കെ 20 സെക്കൻഡ്സ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇവിടെ നല്ലൊരു സ്ട്രെച്ച് നമുക്ക് ഫീൽ ചെയ്യും, ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കൈ പിടിക്കാതെ വേണമെച്ചാൽ ചെയ്യുക. അപ്പൊ എന്നാ പറ്റുമെന്ന് വെച്ചാൽ ചില ആൾക്കാർ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും കൈ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും, വേറൊരു രീതിയിൽ അങ്ങ് പോകും. സ്ട്രെച്ച് അല്ല ഇത് ആക്ച്വലി, ഇതിങ്ങനെ ഒരു പിന്നെ മൂവ്മെന്റ് ആയി പോകും. അങ്ങനെ സ്ട്രെച്ച് ചെയ്യാതെ ഈ Neck മാത്രം നമുക്ക് കംപ്ലീറ്റ്ലി ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഇത് നമ്മുടെ ഈ ഷോൾഡറിന്റെ ഈ ഭാഗത്തോട്ട് വരുന്ന പോലെ സെയിം തിങ് നമ്മൾ ഇപ്പുറത്തെ കൈ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്യുക. ഇത് നെക്കിനുള്ള സ്ട്രെച്ചാണ്. ഓക്കെ, മറ്റേത് രണ്ട് ഷോൾഡറിനായിരുന്നു, നെക്കിനുള്ള സ്ട്രെച്ചാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ നല്ലതായിട്ട് ഇങ്ങനെ ശരിക്കും പുറകോട്ട് പിടിച്ച് ചെസ്റ്റ് ഓപ്പൺ ആക്കി നിന്നുകൊണ്ട് ഈ നമ്മുടെ ഈ ആംപിറ്റിന്റെ ഈ മിഡിൽ ഈ ആക്സിലയുടെ ആ ഭാഗത്തോട്ടില്ലേ, അവിടോട്ട് നമ്മൾ ഈ Neck നമ്മുടെ ഈ ചിന്നൊന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പൊ ഈ നെക്കിന്റെ ബാക്കിൽ ഒരു ഇതുണ്ടാവും, അത് ഇപ്പുറത്ത് ചെയ്യുക. എപ്പോഴും ഈച്ച് ടൈം സ്ട്രെച്ച് ചെയ്യുന്നത് 20 സെക്കൻഡ്സ് ആയിരിക്കണം. 3 റെപ്പിറ്റേഷൻ രണ്ട് സൈഡ്സിലും വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ടെണ്ണം നെക്കിനും രണ്ടെണ്ണം ഷോൾഡറിനും ഈസി ആയിട്ടുള്ള stretches ആണ്. നമ്മൾ ഈവൻ നമുക്കിപ്പോൾ Neck pain ഇല്ല, എവറി ഡേ നമ്മൾ ഇത് സമയമുള്ളപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല, നന്നായിട്ട് നമുക്ക് pain ഉണ്ടാവാതെ പറ്റും. അപ്പൊ ഞാൻ ഈ വീഡിയോ എന്നാ ഷെയർ ചെയ്യാൻ കാര്യം വെച്ചാൽ, യൂഷ്വലി ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഫാമിലിയിലെ ഫ്രണ്ട്സിലൊക്കെ അവർക്കൊക്കെ എന്തെങ്കിലും പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പൊ ഇതും അതുപോലെ തന്നെയാണ്. ഇപ്പൊ എൻ്റെ ഫാമിലി ഒരാൾക്ക് Neck ഷോൾഡറുമായിട്ട് ഭയങ്കരമായിട്ട് പെയിനായിട്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ വേദനയുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പിന്നെ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കോ കമന്റോ ഒക്കെ ഇടുക. പിന്നെ ആർക്കെങ്കിലും ഇതുപോലെ നെക്കും ഷോൾഡറും pain ആയിട്ടുണ്ടെങ്കിൽ ഈ stretches അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ബെനിഫിഷ്യൽ ആവും തോന്നുവാണെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.